അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡിയായിരിക്കുകയാണ്. കണ്ടോ, ഞാൻ ഇതിനകത്ത് തൈരിട്ടിട്ടില്ല. തൈരിടാതെ മാങ്ങയ്ക്ക് നല്ല പുളിയുള്ളതായത് കാരണം ഞാൻ തൈരിട്ടിട്ടില്ല. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡിയായിരിക്കുകയാണ്. കണ്ടോ. അപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാരെല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കുക. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. അപ്പോഴേ നമുക്കിന്നൊരു മാമ്പഴ പുളിശ്ശേരി ഒന്നുണ്ടാക്കാം. അപ്പം ഞാൻ മാങ്ങ പറിക്കാനായിട്ട് മാവിൻ ചോട്ടിലെല്ലാം ഇങ്ങനെ നടക്കുവാണ്. ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് പഴുത്ത മാങ്ങയാണ് ഇത്. കണ്ടോ, നല്ല പഴുത്ത മാങ്ങ മാങ്ങ നമ്മുടെ മാവേലെ മാങ്ങയാണ് ഇത്. നമ്മളിന്ന് മാങ്ങ പുളിശ്ശേരി വെക്കാൻ പോവുകയാണ്. പഴുത്ത മാങ്ങ പുളിശ്ശേരി വെക്കത്തില്ലേ, അത് വെക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ മൂന്ന് മാങ്ങ എടുത്ത് നമുക്ക് നന്നായി കഴുകി ഇതിൻ്റെ തൊലിയെല്ലാം പൊളിച്ചെടുക്കാം. അങ്ങനെ ഞാൻ അതിൻ്റെ തൊലിയെല്ലാം പൊളിച്ചു ചട്ടിക്കകത്തോട്ടിട്ടിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. ഒരു ശകലം വെള്ളം കൂടിപ്പോയോ എന്നൊരു സംശയം. അതിനകത്ത് ഞാൻ മഞ്ഞളും ഉപ്പും ഇട്ടു. ഉപ്പും ഇട്ടിട്ട് നമുക്കിത് വേവിക്കണം. അതിനകത്തൊരു ശകലം ശർക്കരയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഇപ്പോഴാണ് ഇട്ടത്. ഇതെല്ലാം കൂടെ ഇളക്കി മിക്സ് ചെയ്ത് ഞാൻ അടുപ്പത്തോട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിന് തേങ്ങ തിരുമുകയാണ്. അപ്പം ഈ തേ ചിരവയൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുള്ളതാണ് എൻ്റെ വീഡിയോയിൽ. നമ്മൾ തന്നെ സ്വന്തം ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ ഒരു മുറി തേങ്ങയാണ് തിരുമാൻ പോകുന്നത്. ഒരു മുറി തേങ്ങ തിരുമുകയാണ്. അതിനുശേഷം നമുക്കൊരു പച്ചമുളക് വേണം. അപ്പം നമ്മൾ പച്ചമുളക് ഞാൻ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ ഒരു പച്ചമുളക് നമുക്ക് തേങ്ങയുടെ കൂടെ ഒന്ന് അരയ്ക്കാനാണ്. അപ്പോൾ തേങ്ങ, മഞ്ഞൾ, ജീരകം, കരിയാപ്പില, പച്ചമുളക് ഇതെല്ലാം കൂടെ എടുത്തു ഞാൻ അരച്ച് കൊണ്ടുവന്നു. അന്നേരത്തേന് ഇച്ചിരി വെള്ളവും മാമ്പഴ പുളിശ്ശേരിക്കകത്ത് മാങ്ങ വേവിക്കാൻ വെച്ചതിനകത്തും അല്പം വെള്ളം, ഇതിനകത്തും കൂടെ ഒരു വെള്ളം കൂടി തൈരിടാ ഒഴിക്കാനായിരുന്നു. അപ്പം ഞാൻ തൈര് ഒഴിച്ചില്ല. അതിന് ശേഷം ഞാനൊരു ചീനിച്ചട്ടി വെച്ചു, ഉലുവ ഇട്ട് അതിന് ശേഷം ഞാൻ കടുകിട്ടു. കടുക് പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം ചുമന്ന മുളകും കരിയാപ്പില എല്ലാം കൂടി ഇട്ടു. ഇട്ടതിന് ശേഷം അതൊന്ന് നല്ലതായിട്ടൊന്ന് ഇളക്കി. ഇളക്കിയതിന് ശേഷം മാങ്ങ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അരപ്പൊക്കെ ഇട്ടിട്ട് അതിനകത്തിലേക്ക് ഈ നമ്മൾ കടുക് വറുത്തതൊന്ന് ഒഴിക്കണം. കണ്ടോ, കടുക് വറുത്ത് ഒഴിച്ചു. അല്പം വെള്ളം കൂടുതലാണ്. എന്തോ എടുത്താലും എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻ്റ് ആകും. ഞാൻ തൈര് ഒഴിക്കാനായിട്ടായിരുന്നു, പിന്നെ തൈര് ഒഴിച്ചില്ല. മാമ്പഴ പുളിശ്ശേരി റെഡിയായിരിക്കുകയാണ്. എന്തായാലും തൈര് ഒഴിച്ചില്ല, നല്ല നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം നമുക്ക് ഒരു പഴംപൊരി കൊണ്ട് തന്നായിരുന്നു. നാല് പഴംപൊരി ഉണ്ടായിരുന്നു, ഒരാൾ കൊണ്ട് തന്നതാണ്. ഒരെണ്ണം ഞാൻ കഴിച്ചു. കണ്ടോ പഴംപൊരി. ഞാനിപ്പം കട്ടൻ കാപ്പി കുടിക്കാത്തതുകൊണ്ട് കട്ടൻ ഇട്ടില്ല. ഇതും നമ്മൾ വെള്ളവും കൂടെ കഴിക്കാൻ പോവുകയാണ്. അപ്പം കൂട്ടുകാർക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.